വർദ്ധിച്ചുവരുന്ന കടൽക്ഷോഭത്തിൽ അപകട ഭീഷണി നേരിടുകയാണ് ആലപ്പുഴ പുന്നപ്രയിലെ ഫിഷ് ലാൻഡിംഗ് സെന്റർ. കടൽ കയറി തീരമിടിഞ്ഞതോടെ ഫിഷ് ലാൻഡിംഗ് സെന്ററും കടലെടുക്കുമെന്ന അവസ്ഥയിലാണ്. പ്രദേശത്ത് മിനി ഹാർബർ സ്ഥാപിക്കുമെന്ന അധികൃതരുടെ ഉറപ്പ് ഇപ്പോഴും ഉറപ്പായി മാത്രം അവശേഷിക്കുകയാണ്.
ഏത് നിമിഷവും കടലെടുത്തേക്കാമെന്ന അവസ്ഥയിലാണ് പുന്നപ്ര ചള്ളിയിലെ ഫിഷ് ലാൻഡിംഗ് സെന്റർ. മുൻപ് സെന്ററും കടലും തമ്മിൽ നൂറ്റി എൺപത് മീറ്ററിലധികം അകലമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത് അഞ്ച് മീറ്റർ മാത്രമായി ചുരുങ്ങി. കടൽക്ഷോഭ സമയത്ത് സെന്ററിലേക്ക് തിരയടിച്ച് കയറാറുണ്ട്. എന്നാൽ ഇവിടെ മിനി ഹാർബർ സ്ഥാപിക്കുമെന്ന അധികൃതരുടെ വാഗ്ദാനം ഇപ്പോഴും പാഴ്വാക്കായി നിലകൊള്ളുകയാണ്. ഫിഷ് ലാൻഡിംഗ് സെന്ററിനോടനുബന്ധിച്ച് നിർമ്മിച്ചിരുന്ന പ്ലാറ്റ്ഫോമിന്റെ ഒരു സ്ലാബ് പൂർണ്ണമായും കടലെടുത്തു. ശേഷിക്കുന്നത് രണ്ട് ലെയർ സ്ലാബ് മാത്രമാണ്. ഇരുവശവും പുലിമുട്ട് കെട്ടി സംരക്ഷിക്കണമെന്ന മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം അധികൃതർ അവഗണിച്ചതാണ് ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ അവസ്ഥയ്ക്ക് കാരണം.
ഈ വന്നത് ഒരു കടലിളക്കമല്ല, ഇത് കള്ളക്കടൽ കള്ളക്കടൽ പ്രതിഭാസം മാത്രമാണ്. ഈ കടലെന്ന് പറയുന്ന സാധനം ഇടവം മിഥുന മാസത്തിലെ കടൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൂടി വന്നു കഴിയുമ്പോൾ ഇത് കാണുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.
പഴയങ്ങാടി മുതൽ ഒറ്റമശ്ശേരി വരെയുള്ള മത്സ്യത്തൊഴിലാളികളുടെയും പ്രതീക്ഷയായിരുന്നു പുന്നപ്രയിലെ മിനി ഹാർബർ. പുലിമുട്ടില്ലാത്തതിനാൽ കഴിഞ്ഞ ഏഴു വർഷമായി പുന്നപ്ര ചള്ളിയിൽ വള്ളമടിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ലാൻഡിംഗ് സെന്ററിനോട് ചേർന്ന ഹാർബർ നിർമ്മിച്ചാൽ അമ്പലപ്പുഴ മുതൽ മാരാരിക്കുളം വരെയുള്ള മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും മത്സ്യ കച്ചവടക്കാർക്കും ഏറെ ഗുണകരമാകും. കടലിനിയും കയറിയാൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ ഇരുവശങ്ങളിലുമുള്ള വീടുകൾക്കും ഭീഷണിയാണ്. മത്സ്യത്തൊഴിലാളിയുടെ ആശ്രയമായ ഫിഷ് ലാൻഡിംഗ് സെന്റർ സംരക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. കടൽ കരയത് പലതെടുത്തിട്ടും കണ്ണു തുറക്കാത്തത് ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ മാത്രമാണ്. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News, Alappuzha.